വേപ്പെണ്ണ സ്പ്രേ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് ഗ്ലാസിൻ്റെ ടെംപ്ലർ, ഒരു ലിറ്റർ വെള്ളം ഹോൾഡ് ചെയ്യുന്ന പാത്രം, പിന്നെ നീം ഓയിൽ. വേപ്പെണ്ണ സ്പ്രേ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ആദ്യം ചെയ്യേണ്ടത് വാട്ടർ കണ്ടെയ്നറിനകത്ത് വെള്ളം നിറയ്ക്കുക. നമുക്കിവിടെ അര ലിറ്റർ വെള്ളം മതി. പച്ചക്കറികളിലും പൂന്തോട്ടങ്ങളിലുമൊക്കെ കീടങ്ങളുടെ ശല്യമുണ്ടല്ലോ, അതിന് വേപ്പെണ്ണ സ്പ്രേ നല്ലതാണ്. വളക്കടയിൽ നിന്ന് കിട്ടുന്ന കീടനാശിനികൾ പരമാവധി ഒഴിവാക്കുക. ഈ കാണുന്ന ജാറിൽ അര ലിറ്റർ വെള്ളം നമ്മൾ എടുത്തു. ഇനിയും ചെയ്യേണ്ടത് ഗ്ലാസ് ടെംപ്ലറിൽ ലിക്വിഡ് സോപ്പ് ആവശ്യത്തിനെടുക്കുക. ഇപ്പോൾ നമ്മൾ ഒരു ലിറ്റർ വെള്ളം ഗ്ലാസ് ടെംപ്ലറിനകത്ത് ലിക്വിഡ് സോപ്പ് പിന്നെ neem oil ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി പതുക്കെ neem oil ഒരു സ്പൂണിലെടുക്കുക. ഏറെക്കുറെ അഞ്ചോ ആറോ എം എൽ മതിയാകും. പ്യൂരിഫൈഡ് ആയിട്ടുള്ള നീം ഓയിലാണെങ്കിൽ നല്ല കട്ടിയുണ്ട്, ഇതുപോലെ റെഡിഷ് കളറായിരിക്കും. ഏറെക്കുറെ ഒരു കീടനാശിനിയുടെ മണവും ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ സ്പൂണിനകത്തെടുത്ത neem oil അര ലിറ്റർ വെള്ളത്തിനകത്തേക്ക് ഒഴിക്കുക. പൂർണ്ണമായിട്ട് ഒഴിച്ചോളൂ. neem oil അല്ലെങ്കിൽ വേപ്പിൻ്റെ എണ്ണ വെള്ളത്തിലേക്ക് ഒഴിക്കുമ്പോൾ വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങിക്കിടക്കും, പാട പോലെ അവിടെ ഇവിടെയും കിടക്കും. ഒരിക്കലും വെള്ളത്തിൽ ലയിക്കില്ല. വെള്ളത്തിൽ neem oil ലയിക്കില്ലല്ലോ. അത് ലയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു എമൽസിഫയർ ആഡ് ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ടെംപ്ലറിൽ, ഗ്ലാസ് ടെംപ്ലറിനകത്ത് എടുത്തിട്ടുള്ള ലിക്വിഡ് സോപ്പ് ആണ് ഉപയോഗിക്കുന്നത്. ലിക്വിഡ് സോപ്പ് പല കളറിൽ അവൈലബിൾ ആണ്. ഇവിടെ ഞാൻ റെഡ് കളറിലുള്ള ലിക്വിഡ് സോപ്പാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു സ്പൂണിനകത്ത് എടുത്തിട്ടുള്ള അത്രയും തന്നെ മതിയാകും. ഇനി നമുക്ക് ഈ ലിക്വിഡ് സോപ്പ് വെള്ളത്തിലേക്ക് ഒഴിക്കാം. അതിൽ വേപ്പെണ്ണ പൊങ്ങിക്കിടപ്പുണ്ടെന്ന് നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഈ അര ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു സ്പൂണ് neem oil ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂണ് ലിക്വിഡ് ഹാൻഡ് വാഷ് അല്ലെങ്കിൽ ലിക്വിഡ് സോപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശരിക്കും ഇളക്കുന്നതനുസരിച്ചിട്ട് ഓയിൽ പാർട്ടിക്കിള് വെള്ളത്തിൽ ലയിക്കും. അത് എമൽസിഫയറിൻ്റെ സഹായത്തോടു കൂടിയാണ് ലയിക്കുന്നത്. അതിനുവേണ്ടിയാണ് നമ്മുടെ ലിക്വിഡ് സോപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത്. കൂടുതൽ ഇളക്കുന്നതനുസരിച്ച് ലിക്വിഡ് സോപ്പ് എന്ന എമൽസിഫയറിൻ്റെ സഹായത്തോടെ ഓയിൽ പാർട്ടിക്കിള് യൂണിഫോമായി ഡിസ്പേഴ്സ് ചെയ്യുകയും പൂർണ്ണമായി വെള്ളത്തിൽ ലയിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. ഓയിൽ പാർട്ടിക്കിള് അങ്ങനെ മുഴുവനായിട്ട് വെള്ളത്തിൽ ലയിക്കുന്നത് വരെ ഇളക്കാം. neem oil വെള്ളത്തിൽ ചേർന്നതോടെ വേപ്പെണ്ണ സ്പ്രേ അല്ലെങ്കിൽ neem oil spray റെഡിയായിട്ടുണ്ട്. വളക്കടയിൽ നിന്നൊക്കെ കീടനാശിനികൾ കിട്ടും. അതിനൊക്കെ ഭയങ്കര വിലയാണ്. ആറ് ലിറ്ററിന് അഞ്ഞൂറ് രൂപ അടുത്തൊക്കെ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഇത് നിസ്സാരമായ തുകയ്ക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ കീടനാശിനികളൊക്കെ ഉണ്ടാക്കി വെക്കാം. പാവൽ നട്ടുപിടിപ്പിച്ച് പാവയ്ക്ക ഉണ്ടാകുന്ന സമയം മുതലേ കീടങ്ങളായിരിക്കും. വെണ്ടയ്ക്കയാണെങ്കിൽ ഇലചുരുട്ടി പുഴുവിൻ്റെ ശല്യം ധാരാളമായിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ചിങ്ങപ്പയർ എപ്പോൾ നട്ടാലും മുഞ്ഞയുടെ ശല്യമുണ്ട്. ഇത് നടുന്ന സമയത്ത് മുതൽ നമുക്ക് വേണമെങ്കിൽ ഈ വേപ്പെണ്ണ സ്പ്രേ ഉപയോഗിക്കാം.
ഇങ്ങനെയുള്ള കീടങ്ങളെ നമുക്ക് തുടക്കമേ തന്നെ തുരത്താം, അല്ലെങ്കിൽ അകറ്റി നിർത്താം. നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ള വേപ്പെണ്ണയുടെ പ്രിപ്പറേഷൻ സ്പ്രെയറിനകത്തെടുത്ത് നമ്മൾ പച്ചക്കറികളിലും മുളകിലും മറ്റ് ചെടികളിലുമൊക്കെ നമുക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ്. ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്, വളരെ എക്കണോമിക്കലാണ്. നമുക്ക് വീടുകളിൽ ഉണ്ടാക്കാം. മറ്റു കൂട്ടുകാർക്കും കർഷകർക്കുമൊക്കെ പറഞ്ഞു കൊടുക്കുക, വീഡിയോ ഷെയർ ചെയ്യുക.